ലീഗ് ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഉറച്ച നിലപാടെടുക്കുന്നില്ലെങ്കിൽ ആത്മഹത്യാപരമായ സമീപനമാകുമെന്ന് കണ്ടോളണം. കോൺഗ്രസിന്റെ അതേ അനുഭവം ലീഗിനും വരാൻ പോവുകയാണ്. അപ്പോൾ ലീഗിന്റെ നിലപാട് എത്രത്തോളം പുറകോട്ട് പോകുന്നു എന്നാണ്. നാല് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി എന്തും ചെയ്യുക. നേരത്തെ സംഘപരിവാറിനെ കൂടെ കൂട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനോടൊപ്പം ലീഗുമുണ്ട്, ലീഗ് കൂടി ചേർന്നുകൊണ്ടാണ്. ഇപ്പോ ലീഗ് ആരെയും കൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും വീണ്ടും വിമർശിച്ചിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN. C P I M Alappuzha ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നാല് വോട്ടിന് വേണ്ടി ലീഗ് എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം ശക്തമായിട്ട് വിമർശിച്ചു. ലീഗിനെയും കോൺഗ്രസിനെയും ശക്തമായിട്ട് പറഞ്ഞ അദ്ദേഹം വ്യക്തമായിട്ട് ലീഗ് തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കോൺഗ്രസിന് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് പറ്റിയ അതേ അവസ്ഥ സംസ്ഥാനത്ത് മുസ്ലിം ലീഗിനും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ സംസ്ഥാന സർക്കാരിനെ എതിർക്കുന്നതിന്റെ ഭാഗമായി നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ തടയുന്ന പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷം കാഴ്ചവെക്കുക. അത് യു ഡി എഫ് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേർന്നുകൊണ്ടൊരു നിലപാട് നേരത്തെ സ്വീകരിക്കുന്ന നില നാം കണ്ടു. കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത നിലയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. മാത്രമല്ല, നാല് സീറ്റിന് കുറച്ച് വോട്ടിന് എന്തും ചെയ്യാം എന്ന നിലപാടിലേക്ക് അധപ്പതിക്കുന്ന നിലയും നമുക്ക് കാണാൻ കഴിയും. സംഘപരിവാറുമായൊരു തുറന്ന സന്ധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വോട്ട് കുറച്ച് വേണം, കുറച്ച് സീറ്റും വേണം. തങ്ങളാൽ മാത്രം ഇപ്പോൾ ഇത് എൽ ഡി എഫിന് നേരിടാനാകില്ല. അപ്പോ നിങ്ങളെ സഹായവും കൂടി വേണം. അതിന് സംഘപരിവാറിനെ സഹായി സമീപിക്കുന്ന നിലയെടുക്കുന്നു. ഇവിടെ സംഘപരിവാറിന്റെ വോട്ടിനെ ആശ്രയിക്കുന്ന നില നേരത്തെ മുതൽ കോൺഗ്രസ് സ്വീകരിച്ചു വന്നിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്ന കാര്യമല്ല. പഴയ ചില കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ആളുകളുടെ ഓർമ്മയിലില്ലാതിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് അൻപത്തി ഒൻപതിലെ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടതിന് ശേഷം അറുപതിൽ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ അറുപതില് പട്ടാമ്പിയിലായിരുന്നു ഇ എം എസ് മത്സരിച്ചത്. ആ പട്ടാമ്പിയില് ഇ എം എസിനെതിരായി മത്സരിക്കാൻ പ്രഖ്യാപിച്ച കൂട്ടത്തിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായി. പക്ഷെ ദീനദയാൽ ഉപാധ്യായ അവിടെ വന്ന് ഇ എം എസിനെ പരാജയപ്പെടുത്തണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്താങ്ങണം എന്നാവശ്യപ്പെട്ടു. മറ്റേ സ്ഥാനാർത്ഥി പിൻവാങ്ങി. രണ്ടു കൂട്ടരും തമ്മിൽ യോജിച്ചു. ഇ എം എസ് ജയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പാലക്കാട് പാർലമെന്റിലേക്ക് എ കെ ജി മത്സരിക്കുന്നു. അവിടെ ഇവർക്കെല്ലാം കൂടി സംയുക്ത സ്ഥാനാർത്ഥി എ കെ ജിയെ പരാജയപ്പെടുത്താൻ. അവിടെയും എ കെ ജി ജയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് സംഘപരിവാർ സ്ഥാനാർത്ഥികളെ പാർലമെന്റ് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളായി. നേരത്തെയുള്ളതിൽ നിന്നൊരു മാറ്റം. അങ്ങനെയാണ് വടകര ബേപ്പൂര് കോലീബി സഖ്യം ഉണ്ടായത്. അതും ജനങ്ങൾ അറിഞ്ഞു, പരാജയപ്പെടുത്തി. രണ്ടായിരത്തി പതിനാറില് നേമത്ത് ജനങ്ങൾ അറിഞ്ഞില്ല. ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ച അസംബ്ലിയിൽ വന്നു. വലിയ ആഹ്ലാദം അവർ. എങ്ങനെയായിരുന്നു അത്? അവിടെയുള്ള കോൺഗ്രസ് വോട്ട് കാണാനില്ല. അടുത്തൊരു മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരണമായിരുന്നു. അതിന് ഇപ്പോ തൃശ്ശൂരില് നേമത്തിന്റെ കാര്യം ഒരു കാര്യം ഓർക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആ നേമത്ത് വെച്ച് നമ്മൾ പരസ്യമായിട്ട് പറഞ്ഞാണ് ഈ അക്കൗണ്ട് ഇവിടെ പൂട്ടിക്കുന്നു. അത് പൂട്ടിച്ചാണ് സഖാവ് ശിവൻകുട്ടി അസംബ്ലിയിൽ വന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രിയായത്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പില്, ലോക്സഭാ തെരഞ്ഞെടുപ്പില് തൃശ്ശൂരില് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. വലിയ ആഹ്ലാദം ബി ജെ പിക്ക്, സ്വാഭാവികം. എങ്ങനെയാ ജയിച്ചത്? കോൺഗ്രസിന്റെ എൺപത്താറായിരം വോട്ട് കാണാനില്ല. അപ്പൊ കോൺഗ്രസിന്റെ എൺപത്താറായിരം വോട്ട് കുറഞ്ഞു. അപ്പോ ബി ജെ പി എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു. ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റിയില്ല. പക്ഷേ പതിനാറായിരത്തിൽ പരം വോട്ട് ldf എഫിന് അവിടെ വർദ്ധിച്ചു.
ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടമായപ്പോ പലവിധ ഡീലുകളുടെ വർത്തമാനം നമ്മൾ കേട്ടല്ലോ. ഇപ്പൊ സംഘപരിവാറും യു ഡി എഫും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ നേരിടാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. അത് നേരത്തെ സംഘപരിവാറിനെ കൂടെ കൂട്ടുമ്പോഴൊക്കെ കോൺഗ്രസിനോടൊപ്പം ലീഗുമുണ്ട്, ലീഗ് കൂടി ചേർന്നുകൊണ്ടാണ്. ഇപ്പോ ലീഗ് ആരെയും കൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ മുസ്ലിം ബഹുജനങ്ങളുടെ ഇടയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും തള്ളിക്കളഞ്ഞിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കൂടെ കൂട്ടാനുള്ള നീക്കം. മുസ്ലിം മതരാഷ്ട്രവാദികളാണ് ഈ പറഞ്ഞവർ. അതിനെതിരെ നിലപാട് സ്വീകരിക്കാത്തത് അവരുടെ വോട്ട് കൂടി വേണ്ടതുകൊണ്ടാണ്. അപ്പൊ അവരുമായി തുറന്ന സഖ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതെവിടം വരെ എത്തുന്നു? ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജമാഅത്തെ ഇസ്ലാമിയുമായി നേരത്തെ സഖ്യത്തിലാണ് എന്ന് പറയുന്നിടത്തേക്ക് വരെ എത്തി എത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ മുസ്ലിം ബഹുജനങ്ങളിലെ സുന്നി വിഭാഗം ഒരു കാലത്തും അംഗീകരിക്കാതിരുന്ന തികഞ്ഞ മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ് അവർ. അംഗീകരിക്കാതിരുന്ന ഈ വിഭാഗത്തെയാണ് ഇപ്പോ കൂടെ കൂട്ടാൻ തയ്യാറായിട്ടുള്ളത്. നല്ല സഖ്യം തുറന്നു വരുമെന്നാണ്. എവിടെ എത്തും? അത് കോൺഗ്രസിന്റെ അനുഭവം ആലോചിച്ചാൽ മതി. ഇപ്പൊ ബി ജെ പി ശക്തിപ്പെട്ടു വന്ന സ്ഥലങ്ങൾ കേരളത്തിന് പുറത്തെടുത്താൽ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങൾ കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ള കേന്ദ്രങ്ങളാണല്ലോ ബി ജെ പി കൈക്കലാക്കിയത്. എന്തുകൊണ്ടാണത്? വർഗീയതക്കെതിരെ കോൺഗ്രസ് ഉറച്ച നിലപാടെടുക്കാത്തതുകൊണ്ട്. അത് ഭൂരിപക്ഷ വർഗീയത. ലീഗ് ന്യൂനപക്ഷ വർഗീയതക്കെതിരെ ഉറച്ച നിലപാടെടുക്കുന്നില്ലെങ്കിൽ ആത്മഹത്യാപരമായ സമീപനമാകുമെന്ന് കണ്ടോളണം. കോൺഗ്രസിന്റെ അതേ അനുഭവം ലീഗിനും വരാൻ പോവുകയാണ്.
അപ്പോൾ ലീഗിന്റെ നിലപാട് എത്രത്തോളം പുറകോട്ട് പോകുന്നു എന്നാണ്. നാല് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി എന്തും ചെയ്യുക, മറ്റൊരു നിലപാടിലേക്കും കാര്യങ്ങൾ എത്തിക്കാനാണ് നോക്കുന്നത്. ഇവർക്ക് നല്ല നിലക്ക് തുറന്ന് തുടർന്ന് പിന്തുണ നൽകുന്നതിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക. കാരണം അവരുടെ ചിലരും ജയിച്ചവിടെ എത്തുക, അതിന് പറ്റുന്ന നിലപാടുകൾ സ്വീകരിക്കുക. അതാണ് നേരത്തെ കോലീബി സഖ്യത്തിൽ സംഘപരിവാറിനോട് സ്വീകരിച്ച നിലപാട്. വടകരയിലും ബേപ്പൂരും അന്നത്തെ സംഘപരിവാറിന് അംഗീകരിക്കാൻ പറ്റുന്നവരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുകയായിരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ ബി ജെ പിക്കും ജമാഅത്തെ ഇസ്ലാമിക്കും പറ്റിയ സ്ഥാനാർത്ഥികളെ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയെന്ന് വരും. ആ നിലക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ന്യൂനപക്ഷ സംരക്ഷണത്തിനുതകുന്നതല്ല. കേരളത്തിലെ ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എറിഞ്ഞു കൊടുക്കലാണ് ഇതിന്റെ ഫലം എന്നത് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടൊരു കാര്യമുണ്ട്. പാലക്കാട് ഞങ്ങള് മൂന്നാം സ്ഥാനത്ത് പോയതാണല്ലോ. രണ്ടായിരത്തി പതിനാറിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. പാലക്കാട് യു ഡി എഫ് ജയിച്ചു വരുന്നൊരു ആശ്ചര്യം എന്നുള്ളത് മണ്ഡലമല്ലല്ലോ. പക്ഷെ എന്താ സംഭവിച്ചത്? പാലക്കാട് ജയം ആരാണ് ആദ്യം ആഘോഷിച്ചത്? ആദ്യം ആഘോഷിച്ചത് S D P I. S D P ഐയുടെ വിജയമായിട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പാലക്കാട്ടെ വിജയം അവരാഘോഷിച്ചത്. എങ്ങനെ സംഭവിക്കുന്നു എന്നത് ഗൗരവമായി പരിശോധിക്കണം. ഇവിടെ എല്ലാ വർഗീയ ശക്തികളുമായും പരസ്യമായും രഹസ്യമായും കൂട്ടുകെട്ടുണ്ടാക്കി എൽ ഡി എഫിനെ പരാജയപ്പെടുത്താനാകുമോ എന്നാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ L D F, C P I M ഇതുപോലുള്ള ഒരു കച്ചവടത്തിനുമില്ല. ഏതാനും വോട്ടിനോ നാല് സീറ്റിനോ വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കാൻ സി പി ഐ എം ഇല്ല. ഇത് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇനിയും അതേ നില തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്.